3.83 ഇപ്പോൾ നമുക്ക് നാട്ടിലേക്ക് കാർഗോ അയക്കാം. അതും 29 ദിവസത്തിനുള്ളിൽ നമുക്കത് നാട്ടിലേക്ക് കിട്ടുകയും ചെയ്യും. ഈ 83 എന്ന് പറയുന്നത് 44 വർഷമായി അല്ലുസൂദ് കാർഗോ ഇവിടെ UAE start ചെയ്തിട്ട് 1983 ഈ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ടാണ് ആ ഒരു 83 എന്ന് പറഞ്ഞൊരു കണക്ക് വന്നിരിക്കുന്നത്. ഈ 44 വർഷം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ വിശ്വാസ്യത ഞാൻ പറയാതെ തന്നെ മനസ്സിലാവുമല്ലോ. ഇനിയിപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറും അങ്ങനെ കുറേ ആഘോഷങ്ങൾ വരികയാണ്. ഇപ്പോൾ ഇവിടെ ഒരുപാട് സെയിൽ നടക്കുന്നുണ്ട്, സൂപ്പർ സെയിലും ബ്ലാക്ക് ഫ്രൈഡേ സെയിൽ, അങ്ങനെ കുറേ സെയിൽസ് നടക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ പോകുമ്പം ഫ്ലൈറ്റിൽ കൊണ്ടുപോകാൻ നമുക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ. അങ്ങനെയുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് അലുസൂദ് കാർഗോ വഴി അയക്കാം. ഇനിയിപ്പോൾ കുറച്ച് കൂടുതൽ സാധനം, ഇപ്പോൾ ഹൗസ് വാമിങ്ങിനൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ ഫേർണിച്ചറോ അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഉപയോഗിച്ച മറ്റ് സാധനങ്ങളോ പുതിയതായിട്ട് വാങ്ങിക്കുന്ന സാധനങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജംബോ ബോക്സിൽ അയക്കുകയും ചെയ്യാം. ജംബോ ബോക്സ് എന്ന് പറയുമ്പം ഒരു ദിറംസ്, ഒരു കിലോയ്ക്ക് ഒരു ദിറംസ് വെച്ചിട്ട് ജംബോ ബോക്സിൽ നമുക്ക് കയറ്റി അയക്കാം. അലുസൂദ് കാർഗോയുടെ മാനേജറാണ് മിസ്റ്റർ ഫായിദ്. ഫായിദ്, ഞാൻ പറഞ്ഞിരിക്കുന്നത് നേരത്തെ എന്നോട് പറഞ്ഞതുപോലെ 29 ദിവസത്തിനുള്ളിൽ സംഭവം കിട്ടുമെന്നാണ്.
29 ദിവസം കൊണ്ട്. അതെ അതെ അതെ, ഡെലിവറി.
കാര്യം ഒരുപാട് പേർക്ക് കാർഗോ അയക്കുമ്പോഴത്തേക്കും പരാതികൾ വരാറുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും 29 ദിവസം കൊണ്ട് നമ്മൾ ഡെലിവറി ചെയ്യും.
കിട്ടുമല്ലോ സംഭവം, 29 ദിവസത്തിനുള്ളിൽ കിട്ടും. നമുക്ക് ഒരുപാട് പേര് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓണത്തിനൊരു പ്രൊമോഷൻ ഇട്ടല്ലോ, ഓണത്തിന് മുമ്പ് കിട്ടുമെന്ന്, അത് കൃത്യമായി കിട്ടി എന്നുള്ളത് വിളിച്ച് പറഞ്ഞിരുന്നു കേട്ടോ.
അതെ അതെ അതെ, അത് നമ്മൾ പ്രോപ്പറായിട്ട് ഡെലിവറി ചെയ്ത്. അതെ,
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫാഹിദിനെ വിളിക്കാം. പിന്നെ അത് മാത്രമല്ല നമുക്ക് ജംബോ ബോക്സും അയക്കാം അല്ലേ?
ജംബോൻ്റെ സർവീസിൽ. അതെ, അത് നമുക്ക് മിനിമം അല്ല, നമുക്കിപ്പോൾ ഒരു CBM എന്ന് പറയും.
എത്ര കിലോ മിനിമം അങ്ങനെ ഉണ്ടോ
അത് ഒരു 300 കിലോ വരെയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് ഈ സർവീസ് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ ഈ പറഞ്ഞ 3.83 അയക്കുന്നതിന് മിനിമം kg 30 kilo ആണ്. 30 കിലോ മിനിമം ഉണ്ടെങ്കിൽ നമുക്ക് 3.83 നാട്ടിലയക്കാം.
30 kg മിനിമം ഉണ്ടാവണം. അതെ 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 അതെ,
അപ്പോൾ അത് 29 ദിവസത്തിനുള്ളിൽ കിട്ടുകയും ചെയ്യും ഇല്ലേ?
ഡെലിവറി ചെയ്യും. അതെ അതെ,
അലുസൂദ് കാർഗോയുടെ ഗിസൈസിലുള്ള വെയർ ഹൗസിൽ നിങ്ങൾക്ക് സാധനം എത്തിക്കാം അല്ലേ?
ഡെലിവറി. അതെ.
ആ ഡിസംബർ 15-ാം തീയതിക്ക് മുൻപ് ഇവിടെ സാധനങ്ങൾ കൊണ്ട് കൊടുക്കുന്നവർക്കാണ് കേട്ടോ ഈ 3.83 നാട്ടിലേക്ക് അയക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ ഡേറ്റ് ഒന്ന് ഓർത്ത് വെച്ചോ, ഡിസംബർ 15.
വേറെ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മളൊരു ടെലിവിഷൻ ഒരു സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്.
ഓ, എത്ര ഇഞ്ചിൻ്റെ?
55 ഇഞ്ചിൻ്റെ ടെലിവിഷൻ കൊടുക്കുന്നു, 55 ഇഞ്ചിൻ്റെ ടെലിവിഷൻ കൊടുക്കുന്നുണ്ട്.
55 ഇഞ്ചിൻ്റെ ടെലിവിഷൻ. അപ്പൊ കാര്യം മനസ്സിലായോ? അതായത് ഡിസംബർ 15-ാം തീയതിക്കുള്ളിൽ ഇവിടെ കൊണ്ടുവന്ന് സാധനങ്ങൾ കൊടുക്കുന്നവരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു കസ്റ്റമറിനാണ് ഇപ്പോൾ ഫൈദ് പറഞ്ഞ ഈ ഒരു 55 ഇഞ്ചിൻ്റെ ടെലിവിഷൻ സമ്മാനമായിട്ട് കിട്ടാൻ പോകുന്നത്.
പ്രൈസ് കൊടുക്കും.
അപ്പൊ അതും ഒരു എക്സ്ട്രാ ബോണസ് ആണല്ലേ?
അതെ, അതെ അതെ, തീർച്ചയായിട്ടും. അതെ.
അപ്പൊ എന്തായാലും ഡിസംബർ 15-ാം തീയതിക്കുള്ളിൽ തന്നെ കൊണ്ടുവന്ന് നമ്മളിവിടെ സാധനങ്ങൾ കൊടുത്താൽ നമുക്ക് 29 ദിവസത്തിനുള്ളിൽ എത്തുമെന്നത് മാത്രമല്ല 3.83 സാധനങ്ങൾ അയക്കുകയും ചെയ്യാം. ഇപ്പോൾ national day, Christmas, new year ഇതൊക്കെ പ്രമാണിച്ചിട്ടാണ് ഇപ്പോൾ ഇത്രയും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഓഫർ ഇട്ടിരിക്കുന്നത്.